Hello, welcome back to Ponnu kichu വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഏതാണ്ട് ഇവിടെ ഏതാണ്ട് ഒരു മുറമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പം കുറച്ച് എന്താണ് ഉപ്പ് കൂണ് അല്ലെങ്കിൽ എന്താണ് കച്ചിക്കൂണ്, അങ്ങനെ പലതരം പേരുകളൊക്കെ ഉണ്ട്. അത് അങ്ങനെ അറിയപ്പെടുന്ന കുറച്ച് കൂണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഇത് ഒരു സ്ഥലത്തായിട്ടല്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കേട്ടോ ആയിരിക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചേട്ടായി ഉണ്ട്. ചേട്ടായി ഏതാണ്ട് തോട്ടത്തിൽ കൂടെയൊക്കെ പോയി നോക്കുകയാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ കൂണ്. എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്, കുഞ്ഞു കുഞ്ഞു കൂണായിട്ട്. ഞാൻ ഒരെണ്ണം പറിച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഇതാണ് ചെതൽപ്പുറ്റ്. അതിൻ്റെ അകത്താണ് കേട്ടോ ഇതിങ്ങനെ ആയി നിൽക്കുന്നത്. ഇതിപ്പോൾ ഒരു സ്ഥലത്തായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഭാഗത്ത്. പിന്നെ അവിടുന്ന് കുറച്ചും കൂടി ഇതാണ്ട് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനെ ആയി ചെറുതായിട്ടായി വരുന്നത്. ഇപ്പോൾ ചെറിയ മുള്ളുമുട്ട് പോലെ ആയിട്ടുള്ളൂ. ഇതിങ്ങനെ വിരിഞ്ഞതാണ്ട് ഈ ഒരു ലെവലിലേക്ക് ഇങ്ങനെ വരണം. നന്നായിട്ട് വിരിഞ്ഞിട്ടില്ല. ഈ ഒരു മോഡലിൽ പറിച്ചെടുക്കുന്നതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ഇത് നമ്മുടെ പെരുങ്കൂണ് പറിക്കുന്ന പോലെ വലിയ ബലമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പെരുങ്കൂണിൽ കിടന്നുകൊണ്ട് എന്താണ് വലിയ മരത്തെ കിടന്ന് പിടിക്കുന്ന പോലെ കിടന്ന് പിടിക്കണം. ഇതിപ്പം അങ്ങനെയൊന്നും പിടിക്കേണ്ട ഒരു ആവശ്യമൊന്നും വരുന്നൊന്നുമില്ല. നല്ല സോഫ്റ്റാണ്. എന്ത് ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ രാവിലെ കണ്ടതാണ് കേട്ടോ. കുറച്ച് ലേറ്റായി പറിക്കാനായിട്ട്. വീട്ടിൽ കുറച്ച് തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് വേഗം പറിച്ചെടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം നമുക്ക് നല്ല ഭാഗങ്ങൾ നോക്കിയിട്ട് വേഗം പറിച്ചെടുക്കാം, അല്ലെങ്കിൽ ബാക്കി ഫുള്ള് ഉറുമ്പ് കൊണ്ടുപോകും. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി ആയിട്ടില്ല. ഇതിനകത്ത് ഇനിയും ചെറിയ ആവാനായിട്ട് മുട്ടുമുട്ടായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. കുറച്ച് ക്ലീനാക്കി എടുക്കാൻ കുറച്ച് മെനക്കേടുള്ള പരിപാടിയാണെങ്കിൽ തന്നെ എന്താണ് ഇമാതിരിയുള്ള ഐറ്റംസ് ഒക്കെ നമ്മുടെ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ അങ്ങ് മാറ്റി വെക്കുകയല്ലേ. വർഷത്തിലൊക്കെ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് കിട്ടുന്നൊരു സംഭവമല്ലേ. ഈ ഒരു ഉപ്പുകൂൺ ഉണ്ടാകുന്ന ഒരു സീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നവംബർ ഡിസംബറിലൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ടും ഉണ്ടാവുന്നത്. പക്ഷെ നമുക്ക് ഇത് സെപ്റ്റംബറിൽ തന്നെ കിട്ടിയ, ഒരു സെപ്റ്റംബർ പകുതി ആയപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു സംഭവം കിട്ടി കേട്ടോ. കൂടുതലായിട്ടും ഈ തണുപ്പൊക്കെ ഉണ്ടാകുന്ന ഒരു സമയത്താണ് ഉപ്പൂണൊക്കെ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്നോട് ഞാൻ ആദ്യം എന്താണ് പെരുങ്കൂണിൻ്റെയൊക്കെ വീഡിയോ ഇട്ട സമയത്ത് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് വിഷമുള്ളതല്ലേ, ഇതങ്ങനെ കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ. അത്രയ്ക്കൊരു ഡൗട്ട് ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഞ്ഞൾ വെള്ളത്തിലേക്ക് ഇതൊരു 10-15 മിനിറ്റ് ഇപ്പം എന്ത് കൂണാണെങ്കിലും ഇട്ട് നമ്മൾ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അതേപോലെ തന്നെ നല്ല വെള്ള കളറിൽ തന്നെയാണെങ്കിൽ അത് വിഷമില്ലാത്ത കൂണാണ്. അതേപോലെ തന്നെ ഒരു നീല കളറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് വിഷമുള്ള കൂണാണ് കേട്ടോ. ഇത് നോക്കിക്കേ, കുഞ്ഞു കുഞ്ഞു തരികളായിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ, കുഞ്ഞു മുട്ടകൾ. ഇതൊന്നും ഒന്നിനും ആയിട്ടില്ല. ഇത് ഇനി ചിലപ്പോൾ ആവുമെന്നറിയത്തില്ല. അതുകൊണ്ട് നമ്മളിത് ഇവിടെ തന്നെ കുറച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ചിലപ്പം കിട്ടിയാലോ. ഇത് കുറച്ച് കേടായി പോയേ, ഉറുമ്പൊക്കെ കയറിയിട്ട് വല്ലാതായിപ്പോയി. അതുകൊണ്ട് അത് നമ്മൾ പറിച്ചെടുത്തിട്ടില്ല. പിന്നെ കുഞ്ഞു കുഞ്ഞു മുട്ടകളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഞാനിതാണ്ട് ഈ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തു നിന്നാണ് കേട്ടോ നമുക്ക് ആദ്യം ഒരു 2-3 മാസം മുന്നേ നല്ല ഇഷ്ടംപടി പെരുങ്കൂണ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് ഈ ഒരു ഭാഗത്ത് വന്നാണേ. അപ്പോൾ അതിനോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഇത് അരിക്കൂൺ ആ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് കേട്ടോ കാണുന്നത്. നമുക്കിനി അത് പറിച്ചെടുക്കാവേ. ഇത് കണ്ടോ, ഇത്രത്തോളം ആയതാണേ, ഇത്രയും വലുതാ. അവിടെ നിന്നത് തീരെ കുറച്ച് കുഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് വിടർന്നിട്ടുണ്ടേ. അപ്പം ഇങ്ങനെ വിടർന്നെടുക്കുന്നേക്കാളും നല്ലത് അതിപ്പം പെരുങ്കൂണായാലും ഉപ്പൂണായാലും എന്താണ് ഈ നല്ല വിരിഞ്ഞ് വരുമ്പോഴേ എടുത്ത് ഫ്രഷായിട്ട് കറി വെക്കണതാണ് അടിപൊളി. ഇതിപ്പോൾ ഏകദേശം കുറച്ച് വിരിഞ്ഞതാണ്. ഇത് നോക്കിക്കേ, എത്രയാ നോക്കി അടുത്തടുത്ത് ഇതിപ്പോൾ ഒറ്റ ഒരു കൂട്ടം കൂടി നിൽക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഇലകളുടെയൊക്കെ ഇടയിൽ കൂടി ഇതിങ്ങനെ എന്ത് ഭംഗിയാണ് നിൽക്കുന്നത് കാണാനായിട്ട് തന്നെ.
അപ്പോൾ ഇതൊക്കെ ഏകദേശം കുറച്ചായതാണ്, നമ്മൾ ആദ്യം പറിച്ച പോലെ ഒന്നുമല്ല, ഇപ്പം അത്യാവശ്യം നന്നായിട്ട് ആയതാണ് കേട്ടോ. അപ്പം നമുക്കിത് പറിച്ചെടുക്കാം കേട്ടോ. ഇത് നോക്കിയേ, ഇനിയിപ്പം കുറച്ച് നിൽക്കുന്നതാണ്ട് ഈ കല്ലിൻ്റെയൊക്കെ വിടവിൽ കൂടിയാണ് കേട്ടോ. അപ്പം നമുക്കിതിനകത്ത് ഈ ചപ്പും കാടൊക്കെ പറിച്ച് കളഞ്ഞാൽ മാത്രമേ അത് പറിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഈ കൂണൊക്കെ ആകുന്ന ഒരു സീസണില്ലേ, ആ സീസണിൽ എപ്പോഴാണെങ്കിലും എൻ്റെ കണ്ണിൽ കൂണ് കാണാത്തൊരു സമയം പോലും ഉണ്ടാകത്തില്ല കേട്ടോ. എപ്പോഴാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും. എവിടെയാണെങ്കിലും, എവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ വീടിന് ചുറ്റുപാടൊക്കെ എവിടെ കൂണുണ്ടെങ്കിലും അത് ഞാൻ സ്മെല്ലുണ്ടാവില്ല, നല്ലൊരു സ്മെല്ലില്ലേ, ആ ഒരു മണം നമുക്ക് രാവിലെ ആയിട്ട് നമ്മൾ മുറ്റത്തൂടെയൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ തന്നെ കൂണ് നമ്മുടെ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മണം എനിക്ക് പെട്ടെന്ന് വരും കേട്ടോ. അപ്പം ഞാനത് നോക്കും, എവിടുന്നാണ് ഈ മണം വരുന്നത്, അങ്ങനെ മണത്ത് പോയി കണ്ടുപിടിക്കും. കണ്ടോ, ഈ അരിക്കൂണിനൊരു പ്രത്യേകതയുണ്ട്. അയ്യോ എന്തൊരു മണവാ, ഓഹ് അടിപൊളി മണമാണ്. എനിക്കിതിൻ്റെ മണമാണ് സഹിക്കാൻ പറ്റാത്തത്. പിന്നെ അരിക്കൂണിനൊരു പ്രത്യേകതയുണ്ട്, കുറച്ച് ഇവിടെ കാണും, കുറച്ച് അപ്പുറം കാണും, കുറച്ച് അവിടെ കാണും, അങ്ങനെ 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 അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. ഇത് കണ്ടോ, ഞാൻ ആദ്യം ഇരുന്ന് പറിച്ചതാണ്ട് അവിടെയാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ചും കൂടി ഇതാണ്ട് അവിടെ നിന്ന് ഇതാ ഇത്ര ഇങ്ങോട്ട് നടന്നേ ഉള്ളൂ. അപ്പം തന്നെ ഇതാണ്ട് ഇവിടെ ഇതാണ്ട് കുറച്ച് കാണുന്നുണ്ട് കേട്ടോ. അപ്പിനകത്തും കമ്പിനകത്തൊക്കെ ഇതാണ്ട് ഇടയിലൂടെ വളർന്നു വരുന്നുണ്ടോ. ഈ പ്രകൃതിൻ്റെ ഒരു വരദാനം തന്നെയാണ് കേട്ടോ ഈ ഒരു സംഭവം. നമുക്ക് വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഒരു നല്ല ഇടിവെട്ടിയ സംഭവമാണ് കേട്ടോ ഇത്.
ഇവിടെ നോക്ക്.
അപ്പം നമ്മൾ ഇതാണ്ട് ഈ കൂണൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശം നമ്മളിതാണ്ട് അവിടെ ഇരുന്ന ഭാഗത്തും അവിടെ ഇത് കൂണ് നിന്ന ഭാഗങ്ങളിലൊക്കെ കുറച്ച് ഏരിയയിലൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതാ ഇന്നത്തേക്ക് ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഈ കുഞ്ഞു മുറത്തിൽ ഇതാണ്ട് ഇത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഓരോരോ കട്ട കട്ടയായിട്ടാണ്. ഇതൊരു ഭാഗം, ഇതാണ്ട് ഇതിങ്ങനെ ഒരു ഭാഗം, അങ്ങനെ അങ്ങനെയായിട്ട് ഓരോ ഭാഗങ്ങൾ കിട്ടിയിരിക്കുന്നത്. എന്താ മണം പറയുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ കാറ്റിങ്ങനെ അടിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നു. ഉഫ്, എന്താ സ്മെല്ലെന്നറിയാമോ. അപ്പം ഇനി ഇത് വൃത്തിയാക്കി എടുത്തിട്ടില്ലേ, കല്ലും മണ്ണൊക്കെ ഉണ്ട്. ഇതൊക്കെ നന്നായിട്ട് വെള്ളത്തിലിട്ട് തിരുമ്മി കഴുകി എടുക്കണം. എന്നാലേ ഇതിൻ്റെ കല്ലും മണ്ണൊക്കെ പോവുള്ളൂ, എന്നാലേ നല്ല ഫ്രഷ് ആയി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലോ ഈ സെപ്റ്റംബർ, നവംബർ, ഡിസംബർ ഈ ഒരു മാസങ്ങളിൽ ഇടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് പിറ്റേ ദിവസം ഇറങ്ങി പറമ്പിലും തൊടിയിലൊക്കെ പോയി നോക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല ഇടിവെട്ട് സംഭവത്തിന് കിട്ടും കേട്ടോ. എന്നും പറഞ്ഞുകൊണ്ട് കണ്ണിൽ കണ്ട എല്ലാ കൂണും പറിച്ച് കറി വെച്ചേക്കരുത്. നമ്മൾ കറി വെക്കേണ്ട കൂണുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് മഞ്ഞൾ വെള്ളത്തിൽ ഇതങ്ങോട്ട് ഇട്ട് വെക്കുക. നല്ല വൈറ്റ് കളറാണ് കിട്ടുന്നെങ്കിൽ നല്ല നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന കൂണാണ്. അതേസമയം ഒരു നീല കളറിന് വെള്ളമാണ് വരുന്നതെങ്കിൽ അത് ഒരിക്കലും കഴിക്കരുത്, അത് വിഷാംശമുള്ള കൂണാണ് കേട്ടോ. ഇതാണ്ട് ഒരു കുഞ്ഞു മുറത്തിൽ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവേ. ചാച്ചാ.